ഭാഷ.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസയ്ക്കൊക്കെ ബുൾഡോസർ കൊണ്ട് സമ്മാനങ്ങൾ നൽകി നമ്മുടെ യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിന്റെ പുരോഗമനം, നാടിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
മലയാളം.
ആരാലും തടയാൻ സാധ്യമല്ലാത്ത ഒരുപാട് നവോത്ഥാനങ്ങൾ യു പി എന്ന ഒരു സംസ്ഥാനത്തെ ഒരു പുരോഗമന സംസ്ഥാനമാക്കി മാറ്റുന്നതിനു വേണ്ടി കഠിനമായി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് തന്നെ യോഗി ആദിത്യനാഥ് ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് യു പിയിലെ നിയമങ്ങൾ ഒരു സംസ്ഥാന സർക്കാർ എന്നതിലുപരി ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അത് പ്രാവർത്തികമാക്കാൻ നൂറ് ശതമാനം താൻ ബാധ്യസ്ഥനാണെന്നും തന്റെ സംസ്ഥാനം ഒരു മാതൃകാ സംസ്ഥാനമായി ഉയർത്തുന്നതിൽ തനിക്ക് എന്തൊക്കെ കൈവരിക്കാൻ സാധിക്കുമോ അതൊക്കെ യു പിക്ക് വേണ്ടി ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തന്റെ നാട്ടില് ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ അപമാനിക്കപ്പെട്ടാൽ, അവർ പീഡിപ്പിക്കപ്പെട്ടാൽ, നിങ്ങളുടെ ഒരു നോട്ടം കൊണ്ടോ ഒരു പ്രവർത്തനം കൊണ്ടോ അവർക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു മാനഹാനിയായാൽ ഒന്ന് ചിന്തിക്കുക, പിന്നീട് നിങ്ങൾ കാണുന്നത് യോഗിയെ ആയിരിക്കില്ല, യോഗിയിലെ അന്തർലീനമായിരിക്കുന്ന യമരാജനെ ആയിരിക്കുമെന്ന്, കാലനെ ആയിരിക്കുമെന്ന്. പിന്നീട് നിനക്കൊന്നും യു പിയിൽ രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, മൂക്കിൽ പഞ്ഞി വെച്ച് നെഞ്ചത്ത് പൂവും വെച്ച് കയ്യും കാലും കൂട്ടിക്കെട്ടി മലർന്നു കിടക്കേണ്ടി വരും ഒരു പെട്ടിയിൽ. അതിലെ അവസാന ആണിയടിക്കാൻ ചുറ്റികയും ആണിയുമായി യോഗി ആദിത്യനാഥ് എത്തുമെന്ന്. ഇതിൽ കൂടുതൽ ആ നാട്ടിലെ സ്ത്രീകൾക്ക് ഒരു ഭരണാധികാരിയിൽ നിന്ന് എന്ത് രൂപത്തിലുള്ള സുരക്ഷയാണ് കിട്ടേണ്ടത്? അത് അദ്ദേഹം കൃത്യമായി നൽകുന്നുണ്ട്. രണ്ട്, അനധികൃതമായി സ്വകാര്യ സ്വത്തുക്കളോ അതല്ലെങ്കിൽ സർക്കാർ വക സ്വത്തുക്കളോ ഒക്കെ കൈയടക്കി വെച്ചും പിടിച്ചെടുത്തും തട്ടിയെടുത്തും ചൂണ്ടിക്കാണിച്ചെടുത്തുമൊക്കെ അവിടെ മദ്രസകളും പള്ളികളും മസ്ജിദുകളും അതല്ലെങ്കിൽ ദർസുകൾ അറബി കോളേജുകളൊക്കെ ആക്കി നിങ്ങൾക്കതൊക്കെ അനുഭവിക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഒന്നോർക്കുക, യു പി ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. നിസ്വാർത്ഥമായി നാടിനെ സേവനം ചെയ്യുന്ന ജൂനിയർ രാമാനുജൻ. അതുകൊണ്ട് വിദ്യാഭ്യാസം കൊണ്ടായിരുന്നാലും പുരോഗതി കൊണ്ടായിരുന്നാലും രാജ്യസ്നേഹം കൊണ്ടായിരുന്നാലും സ്ത്രീ സുരക്ഷയുടെ വിഷയത്തിലാണെങ്കിലും ഒന്നും യോഗിയുടെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണ് യോഗിയെ അറഞ്ചം പുറഞ്ചം പുലഭ്യം പറയുന്നത്. ബലാത്സംഗികളെ പ്രോത്സാഹിപ്പിക്കുകയും കട്ടെടുത്തും കൊള്ളയടിച്ചുമൊക്കെ സ്വന്തം സമുദായത്തെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നും യോഗി ആദിത്യനാഥ് ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ട് അനധികൃതമായി പിടിച്ചെടുത്ത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ വിരാജിക്കുവാണ് സിംഹാസനത്തിൽ. ആ സമയത്തായിരിക്കും ഒരു ബുൾഡോസറിന്റെ ഹോൺ നിങ്ങൾ കേൾക്കുന്നതെന്ന്.
പൊട്ടിപടലമാക്കാൻ ബുൾഡോസർ ഇറങ്ങും. മദ്രസകള്, മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയല്ല, മറിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇതൊക്കെ കുട്ടികൾ പഠിക്കട്ടെ. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് കുറെ ഭാഷകൾ കുട്ടികൾ പഠിക്കട്ടെ. കുട്ടികൾക്ക് നാളെ ഉപകാരപ്രദമാകുന്ന വിദ്യാഭ്യാസമാണ് നമ്മൾ സ്കൂളുകളിലൂടെ നൽകേണ്ടതെന്ന്. സ്വയം പര്യാപ്തതയോടൊപ്പം തന്നെ വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസം പോലെ കുട്ടികൾ സ്കൂളുകളിൽ ഒരു സ്വയം തൊഴിൽ പഠിക്കട്ടെ എന്ന്. അവർ വിദ്യ അഭ്യസിക്കുന്നതോടൊപ്പം വിദ്യ അവർ പഠിക്കുന്നു, അതോടൊപ്പം തന്നെ അവരൊരു അഭ്യാസ കളരിയും കൂടി അവരൊന്ന് അഭ്യസിക്കട്ടെ എന്ന് ജനങ്ങളെ ചിന്തിപ്പിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുകയാണ് യോഗി ആദിത്യനാഥ്. അനധികൃതമായി ഉണ്ടാക്കിയ സകലമാന കെട്ടിടങ്ങളും, അത് മസ്ജിദുകളാണെങ്കിൽ, പള്ളികളാണെങ്കിൽ, ഇനി ദർസുകളാണെങ്കിൽ ആളുകൾ ഭയന്നു നിൽക്കുന്നു, അതിന്റെ മുമ്പിൽ നടക്കില്ല. നിങ്ങൾ പേടിച്ചോ, എനിക്ക് പേടിയില്ല എന്ന് യോഗി. തന്നെയുമല്ല, ക്ഷേത്രങ്ങൾ അടച്ചു പൂട്ടണമെന്ന്. സ്വകാര്യ സ്വത്തുക്കളിൽ അവർ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നിങ്ങൾ പള്ളികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പോലെ തന്നെ അവരാരാധിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അടച്ചുപൂട്ടിയ ക്ഷേത്രങ്ങളൊക്കെ തുറന്ന് ഭക്തര് പോട്ടെ, അവർക്ക് സമാധാനം കിട്ടുന്നെങ്കിൽ. മുസ്ലിങ്ങൾ മസ്ജിദിലേക്ക് പോകുന്നു, ഹിന്ദുക്കൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നമെന്ന്. ഇപ്പോ ഉത്തർപ്രദേശിൽ ഇനി വിദ്യാർത്ഥികൾ ഭാഷ പഠിക്കുവാണ്, അതോടൊപ്പം തന്നെ മലയാള ഭാഷയും പഠിപ്പിക്കുന്നു എന്നതാണ് യോഗിയുടെ മറ്റൊരു വ്യത്യാസം.
ഉൾപ്പെടെ ആറ് പുതിയ പ്രാദേശിക ഭാഷകൾ പാഠ്യപദ്ധതി മലയാളം ഉൾപ്പെടെ ആറ് പുതിയ പ്രാദേശിക ഭാഷകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ്. തമിഴ്, കന്നഡ, മലയാളം, തെലുങ്ക്, മറാത്തി, ബംഗാളി എന്നീ പ്രാദേശിക ഭാഷകളെയാണ് വൊക്കേഷണൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വാരണാസിയിൽ നടന്ന കാശി തമിഴ് സംഗമം ഫോർ പോയിന്റ് സീറോയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ തീരുമാനം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പ്രാദേശിക ഭാഷകളെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടത്തിനനുസരിച്ച ഭാഷകൾ തെരഞ്ഞെടുക്കാം. ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കും. യുവ വിദ്യാർത്ഥികളിൽ ഭാഷാപരമായ അവബോധം വളർത്തി എടുക്കുന്നതിലൂടെ സാംസ്കാരിക ഐക്യം ശക്തിപ്പെടുകയും രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം വളരുകയും ചെയ്യുമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
സത്യം. പക്ഷെ പ്രവാചകൻ മറ്റ് സമുദായങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിരുന്നത് വിവാഹങ്ങളിലൂടെയായിരുന്നു. യോഗിക്കത് ആവശ്യമില്ല. ആ സമുദായത്തിലെ ആളുമായിട്ടൊരു വിവാഹം കഴിച്ചാൽ ബന്ധമുണ്ടാകുമല്ലോ, എന്നാ പിന്നെ കെട്ടേണ്ടി വരുമല്ലോ. നബി നിന്നങ്ങട് കെട്ടി. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായ യോഗി ആദിത്യനാഥ് എന്താണ് പുരോഗതി, എന്താണ് പുരോഗമനം, എന്താണ് വളർച്ച എന്ന് പഠിപ്പിക്കുമ്പോൾ ആർക്കാണത് പിടിക്കാത്തതെന്ന് മനസ്സിലായില്ല.
ഒരിടയ്ക്ക് കേരളക്കാരെപ്പോഴും നോക്കിക്കൊണ്ടിരുന്നത് ഊപ്പി ഊപ്പി എന്നായിരുന്നു. ഊപ്പിയിൽ എന്ത് നടക്കുന്നു, ഊപ്പിയിൽ എന്ത് നടക്കുന്നു. ഊപ്പിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇവർക്കൊട്ട് കാണാനും പറ്റുന്നില്ല. കാരണം ഇവർക്ക് കാണാൻ പറ്റുന്നതും ഇവർക്ക് ഡൈജസ്റ്റ് ആകുന്നതുമായിട്ടുള്ള കാര്യങ്ങളല്ല ഊപ്പിയിൽ നടക്കുന്നത് ഇപ്പോ.
ഒരു തീരുമാനം, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു തീരുമാനം അങ്ങെടുത്തു. ഇനി ഇവിടെ ഒരൊറ്റ അനധികൃത കുടിയേറ്റക്കാരും വേണ്ട, എല്ലാത്തിനെയും പുറത്താക്കണം. അതായത് ഏതാണ്ട് നമ്മൾ ട്രംപ് പറഞ്ഞതുപോലെ, ട്രംപിന്റെ പോലത്തെ നീക്കമല്ല കേട്ടോ യു പിയിൽ നടക്കുന്നത്. യു പി
അതായത് യു പിയില് നിയമങ്ങൾ നടപ്പിലാക്കാനുള്ളതാണ്. അന്യ സംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് ആദരിച്ചു കൊണ്ടുവന്നിരുത്തുന്ന രീതി യോഗിക്കില്ല. ഇവർ ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർ ബംഗാളികൾ എന്ന വ്യാജേന വ്യാജ ആധാർ കാർഡുകളിലൂടെ വ്യാജ വോട്ടർ I ഡിയിലൂടെ യു പിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥായിയായി നിന്നു പോകാമെന്ന് വിചാരിക്കേണ്ട. തൂക്കിയെടുത്ത് അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു തടങ്കൽ പാളയം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് യോഗി.
കൃത്യമായി നിയമ നടപടികൾക്ക് വിധേയമാക്കപ്പെട്ട വിധേയമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ രാജ്യത്തേക്ക് പല രീതിയിലാണ് പല ഭാഗത്ത് നിന്ന്, രാജ്യത്തിന്റെ പല അതിർത്തികളിൽ നിന്നും പല കുടിയേറ്റക്കാരും അനധികൃതമായി തന്നെ, കുടിയേറ്റം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അനധികൃതമായിട്ട് തന്നെ കയറി കൂടുകയാണ്. ഇവരെല്ലാം നമുക്ക് വലിയ തൊല്ലയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നേരെ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യു പി. അതുപോലെ ഒരാളാണ് ഹിമന്തയും. ഹിമന്തയും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നുമില്ല. എന്തായാലും യു പിയിലുള്ള നീക്കം എന്ന് പറയുന്നത് ഡിറ്റൻഷൻ സെന്ററുകൾ സ്ഥാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ പതിനെട്ട് ഡിവിഷനുകളിലെയും ഡിവിഷണൽ കമ്മീഷണർമാർക്കും പതിനെട്ട് റേഞ്ചുകളിലെ ഐ ജിമാർക്കും ഓരോ ഡിവിഷനിലും ഈ ഡിറ്റൻഷൻ സെന്ററുകൾ, അതായത് തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനാണ് യോഗി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പൊ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസമാണ് വന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ യോഗിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത് എന്ന്. അങ്ങനെയല്ല, നമ്മൾ കേന്ദ്രം ഇത് ഇതിനെ സംബന്ധിച്ചിട്ട് മുൻപേ തന്നെ ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാനങ്ങൾ ഡിറ്റൻഷൻ സെന്ററുകൾ, അതായത് തടങ്കൽ കേന്ദ്രങ്ങളൊക്കെ സ്ഥാപിക്കണം, ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറി വരുന്നവർക്കെതിരെ അവരെ സ്വദേശത്തേക്ക് പറഞ്ഞു വിടുന്നത് വരെ ഇത്തരം കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കണം എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. കേരളത്തിൽ എന്റെ ഒരു ഓർമ്മ അനുസരിച്ച് ഒരു ചെറിയൊരു പരസ്യം, ചെറിയൊരു ബോക്സ് പരസ്യം വരുമല്ലോ, അങ്ങനെ ഒരു പരസ്യം ഇത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രമുഖ മലയാള മാധ്യമത്തിൽ വന്നതായിട്ടാണ് എന്റെ ഓർമ്മ. എന്തായാലും ഡിറ്റൻഷൻ സെന്റർ കേരളത്തിലുണ്ടോ എന്നുള്ളതിൽ എനിക്ക് അറിയില്ല. പക്ഷേ അസം, ഡൽഹി, രാജസ്ഥാൻ, ഗോവ, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഡിറ്റൻഷൻ സെന്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഹിമന്തയുടെ ഭാഗ സ്ഥലമാണ് ഈ അസം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ ഡിറ്റൻഷൻ സെന്ററുകളെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് യോഗി ഇങ്ങനെ ഒരു നടപടിക്ക് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്? നോക്കൂ, ഉത്തരാഖണ്ഡ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, സിക്കിം തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെ ഉത്തർപ്രദേശുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിലൂടെ അനധികൃത കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് യോഗി പറഞ്ഞതുപോലെ തന്നെ ബംഗ്ലാദേശികളും റോഹിംഗ്യൻസും കടന്നു കയറി കൂടുന്നുണ്ട്. അപ്പൊ ഉത്തരാഖണ്ഡ് പടിഞ്ഞാറ് ഭാഗമാണ്, അതിർത്തി പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. യു പി യു പി നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പൊ നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈ ഭാഗങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ യു പി ഇതിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ബീഹാർ തെക്ക് മധ്യഭാഗമായിട്ട് വരും, ബംഗാൾ കിഴക്കൻ ഭാഗമായിട്ട് വരും, അതായത് നമ്മുടെ സിലിഗുരി ഇടനാഴിയുമായി ബന്ധപ്പെട്ട ഭാഗമായിട്ട് വരും. നേപ്പാൾ ഇന്ത്യ ബോർഡർ ആണെങ്കിൽ ഓപ്പൺ ബോർഡർ ആണ്, വീസയുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതുമാണ്. അപ്പൊ എളുപ്പത്തിൽ
നമ്മുടെ കേരളത്തില് ഏതാണ്ട് പത്തിരുപത്തിമൂന്ന് ലക്ഷം ബംഗ്ലാദേശികൾ വ്യാജ രേഖകളിൽ താമസിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തെങ്കിലും ഒരു മാറ്റം, ഒരു നിയമം അസം പോലെ, ഉത്തരാഖണ്ഡ് പോലെ, യു പി പോലെ കേരളത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് അവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് ആദരിച്ചു കൊണ്ടുവന്നിരുത്തണം. ഇപ്പോ അഷ്ഫാഖ് ആലം എന്ന് പറയുന്ന ഒരു കൊടും ഭീകരനായിട്ടുള്ള ബംഗ്ലക്കാരൻ അങ്കമാലിയിലെ ചാന്ദിനി എന്ന് പറയുന്ന അഞ്ചു വയസ്സുകാരിയെ പിച്ചി ചീന്തി ബലാത്കാരം ചെയ്തു കൊന്ന് ചാക്കിനകത്താക്കി. വല്ല ചലനവും കേരളത്തിലുണ്ടായോ? ഓ, ഒന്നും പ്രതീക്ഷിക്കണ്ട. യോഗി അങ്ങനെയല്ല. യോഗി യു പിയിലെ നിയമങ്ങൾ നടപ്പിലാക്കുന്ന വ്യക്തിയാണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായതാ. എതിർഭാഗത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ താടിയും തലപ്പാവും കണ്ട് പേടിച്ചു ഭയന്ന് നയങ്ങളും നിലപാടുകളും രാജ്യത്തിന്റെ നിയമങ്ങളും മാറ്റി ബഹുസ്വരതയ്ക്ക് തുരങ്കം വയ്ക്കുന്ന, താനെടുത്ത സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയേ അല്ല യോഗി ആദിത്യനാഥ്. താടിയും തലപ്പാവും കണ്ട് പേടിച്ചു ഭയന്ന് അഭിപ്രായങ്ങൾ മാറ്റി പ്രീണന നയം സ്വീകരിക്കുന്ന വ്യക്തിയുമല്ല. എതിരെ തന്റെ പാർട്ടിക്കാരാണെങ്കിലും ഇനി വലിയ രാഷ്ട്രീയ നേതാവാണെങ്കിലും ഭീകരവാദിയാണെങ്കിലും അവൻ ചെയ്യുന്ന തെറ്റിന്റെ തോതിനനുസരിച്ചിരിക്കും യോഗി ആദിത്യനാഥിന്റെ അപ്രോച്ച്. അവിടെ രാഷ്ട്രീയമോ മതമോ വ്യക്തിബന്ധങ്ങളോ സ്ഥാനമാനങ്ങളോ ഒന്നും സ്വീകാര്യയോഗ്യമല്ല. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനെ ലോകം അംഗീകരിക്കുന്നത്. നന്ദി.